തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തോർ, തമ്മിലുള്ളാത്തോരിങ്ങനെ ഒട്ടല്ലഹോ ജാതി കോമരങ്ങൾ. ജാതിവ്യവസ്ഥ കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് കാവ്യരംഗത്തെത്തി. മനുഷ്യചിന്തകളെ ഏറ്റവും ലളിതമായി കാവ്യഭാവനയിൽ ചിത്രീകരിച്ച് തൂലികയിൽ പകർത്തിയ കവി. സ്നേഹം തന്നെയാണ് സത്യം, സ്നേഹം തന്നെയാണ് ജീവിതമെന്നും സ്നേഹനാശം മരണം തന്നെയാണെന്നും പറഞ്ഞ ആശാൻ. മഹാകാവ്യം രചിക്കാതെ മഹാകവിയായി മാറിയ കുമാരനാശാൻ. ആശാൻ കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് ഇന്നേക്ക് 100 വർഷം. ചുവന്ന പട്ടുപുതച്ച് തങ്കവളയും അണിഞ്ഞ് ഗാംഭീര്യം തുളുമ്പുന്ന മുഖഭാവത്തോടെ ഇരിക്കുന്ന കുമാരനാശാന്റെ ചിത്രം പ്രസിദ്ധമാണ്. 1922 മദിരാശി സർവകലാശാലയിൽ വെച്ച് ലണ്ടനിൽ നിന്നെത്തിയ വെയിൽസ് രാജകുമാരനാണ് കുമാരനാശാന് പട്ടും തങ്കവളയും നൽകി ആദരിച്ചത്. ശ്രീനാരായണ ഗുരുവും കുമാരനാശാനും തമ്മിലുള്ള അഗാധമായ ഹൃദയബന്ധം വാക്കുകൾക്ക് അതീതമാണ്. കാവ്യലോകത്ത് സൂര്യ തേജസ്സായി ജ്വലിച്ചു നിൽക്കെ 1924 ജനുവരി 16-ന് പുലർച്ചെ 3-ന് പല്ലനയാറ്റിൽ ബോട്ട് മറിഞ്ഞുണ്ടായ അപകടത്തിലാണ് വിലപ്പെട്ട ആ ജീവൻ പൊലിഞ്ഞത്. അന്ന് അദ്ദേഹത്തിന് 51 വയസ്സ്. ആ ബോട്ട് യാത്രയിൽ സഹയാത്രികർക്കു വേണ്ടി ആശാൻ പാതിര വരെ കവിത ചൊല്ലി. ഇനി ഞാൻ അല്പമൊന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞ് കിടക്കുകയായിരുന്നു. ആ മഹാനുഭാവന്റെ വേർപാട് സൃഷ്ടിച്ച വേദനയ്ക്ക് 100 വർഷം തികയുകയാണ്. ഒരു വ്യക്തിയും കവിയും എന്ന നിലയിൽ ആശാന്റെ ജീവിതത്തെ അടിമുടി സ്വാധീനിച്ച ഏറ്റവും മഹത്തായ സംഭവവും അനുഭവവും ഏതെന്ന് ചോദിച്ചാൽ അതിന് ആശാന്റെ ഉത്തരം എന്റെ ശ്രീനാരായണ ദർശനമെന്നായിരുന്നു. 1891 ആകസ്മികമായാണ് ആദ്യമായി ശ്രീനാരായണ സമാഗമം സംഭവിക്കുന്നത്. ആ കുമാരനിൽ ഒളിഞ്ഞുകിടന്ന മഹത്വ ലക്ഷണങ്ങൾ ഒറ്റനോട്ടത്തിൽ ഗുരു തിരിച്ചറിഞ്ഞു. സംസ്കൃതത്തിലും തമിഴിലുമുള്ള വേദാന്ത ശാസ്ത്ര ഗ്രന്ഥങ്ങളിലും ഭക്തി സാഹിത്യത്തിലും ആശാൻ ജ്ഞാനം നേടിയത് ഗുരു സമ്പർക്കം മൂലമായിരുന്നു. കേരളത്തിലെ പിന്നാക്ക സമുദായങ്ങളുടെ പുരോഗതിയും ഉന്നമനം ലക്ഷ്യമിട്ട് ശ്രീനാരായണ ഗുരുവും ഡോക്ടർ പൽപ്പുവും മുൻകൈയെടുത്ത് SNDP യോഗത്തിന് രൂപം നൽകിയത് ഇക്കാലത്താണ്. അവശജന സമുദായത്തിൽപ്പെട്ട അനേക ലക്ഷം ഇരുകാലി മാടുകളുടെ യഥാർത്ഥ മനുഷ്യത്വം വീണ്ടെടുക്കാനും അവരുടെ മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കാനുമായാണ് ഗുരുവിന്റെ രക്ഷാധികാരത്തിൽ SNDP യോഗത്തിന് സമാരംഭം കുറിച്ചത്. കേരളം കണ്ട ഏറ്റവും ഉജ്ജ്വലമായ സംഘാടകൻ കൂടിയായിരുന്നു കുമാരനാശാൻ. 1903 മെയ് 15-ന് കമ്പനി ആക്ട് പ്രകാരം രൂപീകരിച്ച യോഗത്തിന്റെ സംഘടനാപരമായ ചുമതലകൾ അർപ്പിക്കാൻ ഗുരു തിരഞ്ഞെടുത്തത് പ്രിയ ശിഷ്യനായ കുമാരനാശാനെയായിരുന്നു. അങ്ങനെ 1903 കുമാരനാശാൻ യോഗത്തിന്റെ ആദ്യ ജനറൽ സെക്രട്ടറിയായി. 1904 യോഗത്തിന്റെ മുഖപത്രമായി വിവേകോദയം മാസിക പ്രസിദ്ധീകരണം ആരംഭിച്ചു. മാസികയിൽ ആശാൻ എഴുതിയ ലേഖനങ്ങൾ പിന്നോക്ക സമുദായക്കാരുടെ പള്ളിക്കൂട പ്രവേശനത്തിനു വേണ്ടിയുള്ള പ്രക്ഷോഭങ്ങൾക്ക് കുതിരശക്തി പകർന്ന മുന്നേറ്റങ്ങളായി. സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് ആർജിച്ച സാമൂഹിക അവബോധമാണ് ആശാന്റെ കവിതകൾക്ക് അസാധാരണമായ ശക്തിവിശേഷം പ്രദാനം ചെയ്തത്. വിവേകോദയത്തിൽ ഇതിനെതിരെ ആശാൻ നിരന്തരം എഴുതിയ ലേഖനങ്ങൾ ഗർജിക്കുന്ന ചാട്ടുളികളായി. തിരുവിതാംകൂർ ശ്രീമൂലം പ്രജാസഭയിൽ ഈഴവർക്ക് പ്രാതിനിധ്യം അനുഭവിക്കുന്നതുവരെ ആ ഗർജനം തുടർന്നു.
ശ്രീമൂലം പ്രജാസഭയിലേക്ക് സമുദായത്തിന്റെ ആദ്യ പ്രതിനിധിയായി യോഗം നിയോഗിച്ചത് കുമാരനാശാനെയാണ്. അക്ഷരങ്ങളെ സാമൂഹ്യ മാറ്റത്തിനുള്ള പടവാളാക്കി മാറ്റിയ ആശാന്റെ കവിതകൾ കേരള നവോത്ഥാനത്തെ ആളിക്കത്തിച്ച കൊടുങ്കാറ്റായി മാറി. ഇങ്ങനെയൊരു ദുസ്ഥിതി നിലനിന്നിരുന്ന കാലത്താണ് ചാത്തൻ പുലയനെയും സാവിത്രി എന്ന നമ്പൂതിരി യുവതിയെയും പ്രണയ ജോഡികളാക്കി ആശാൻ ദുരവസ്ഥ എഴുതിയത്. മാറ്റുവിൻ ചട്ടങ്ങളെ സ്വയമല്ലെങ്കിൽ മാറ്റുമതികളെ നിങ്ങളെ താൻ എന്ന വരികൾ ചാതുർവർണ്ണത്തിനെതിരായ സിംഹഗർജനമായി. സ്വസമുദായം ആശാനെയും തേജോവധം ചെയ്തു. യോഗം കാര്യദർശി എന്ന നിലയിൽ ആശാന്റെ പ്രശസ്തിയും സ്വാധീനവും നാൾക്കുനാൾ വർദ്ധിച്ചതും യോഗഭരണത്തിൽ അനാവശ്യ കൈകടത്തലുകൾ അനുവദിക്കാതെ ഇരുന്നതുമാണ് ഇക്കൂട്ടരെ പ്രകോപിപ്പിച്ചത്. SNDP യോഗം നേതൃത്വത്തിനെതിരെ ഇന്നും നടക്കുന്നത് പോലുള്ള കുപ്രചാരണങ്ങൾ ആശാനു നേരെയും ഉണ്ടായിരുന്നു. ആശാന്റെ പേരിൽ ചിലർ പണാപഹരണ കുറ്റം വരെ ചുമത്തി. ഒരു കാലഘട്ടത്തിൽ താൻ നേരിട്ട ദുരനുഭവങ്ങളെക്കുറിച്ച് ഗുരുവിനെഴുതിയ കത്തിൽ ആശാൻ വിവരിക്കുന്നുണ്ട്.